ഹൈറേഞ്ചിൽ മാത്രം വിളയുന്ന ഏലവും ഓറഞ്ചുമടക്കം മണ്ണിൽ പൊന്നു വിളയിച്ച് മണിമല സ്വദേശിയായ മാത്യു സക്കറിയ. ഒരേ സമയം അഭിഭാഷകനും അതോടൊപ്പം മണ്ണിനെ സ്നേഹിക്കുന്ന കർഷകൻ കൂടിയാണ് ഇദ്ദേഹം. പാരമ്പര്യമായി ലഭിച്ച 8 ഏക്കറിൽ 5 ഏക്കറിൽ റബ്ബറും 3 ഏക്കറിൽ കുരുമുളക്, തെങ്ങ്, ജാതി എന്നിവയ്ക്കൊപ്പം അബിയു, റംബൂട്ടാൻ, മംഗോസ്റ്റിൻ, അവക്കോഡ, പ്ലാവ്, നാരകം, മാവ്, സപ്പോട്ട തുടങ്ങി ഓറഞ്ച് വരെയുള്ള ബഹുവിള കൃഷിയാണ് ഇദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ കാണുവാൻ കഴിയുന്നത്.
ഏലം സാധാരണഗതിയിൽ വയനാട്ടിലും ഇടുക്കിയിലും ഒക്കെ മാത്രമാണ് വിളയുന്നതെന്ന് പറയുന്നു. ഞാനേതായാലും ഇവിടെ പരീക്ഷണാർത്ഥത്തിൽ കുറച്ച് ഏലം വെച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിൽ എനിക്ക് വിളവ് കിട്ടുന്നുണ്ട്. നമ്മുടെ ആവശ്യത്തിനും മറ്റ് ബന്ധുക്കൾക്കുമൊക്കെ ഞാൻ കൊടുക്കാനും മാത്രമൊക്കെ ഉള്ള ഏലം എനിക്കുണ്ട് ഇവിടെ. അതും നനയ്ക്കുന്നുണ്ട് ഞാൻ. ഇപ്പം വെള്ളമുള്ളത് കൊണ്ട് എനിക്ക് ഏലം കൃഷി ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഒരു 100 മൂട് ചന്ദനം ഞാൻ വെച്ചിട്ടുണ്ട്. അത് മറയൂർന്ന് ഞാൻ കൊണ്ടുവന്ന് ഇവിടെ വെച്ചതാണ്.
ഫലവൃക്ഷങ്ങളും കുരുമുളകും ജാതിയും മികച്ച വരുമാനം തരുന്നുണ്ടെന്നും മാത്യു പറയുന്നു. ഒരു വിളയെ മാത്രം ആശ്രയിച്ച് മുമ്പോട്ട് പോകാനാവില്ലെന്നും ഇതുകൊണ്ട് തന്നെയാണ് ബഹുവിള രീതി സ്വീകരിച്ചതെന്നും ഇദ്ദേഹം പറയുന്നു. ജൈവ രീതിയിലാണ് കൃഷി മൊത്തം.
തെങ്ങ്, ജാതി, കുരുമുളക്, ഏലം, ചന്ദനം, കമുക്, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസ് ഉണ്ട്. എല്ലാ ടൈപ്പ് ഫ്രൂട്ട്സും എനിക്കുണ്ട്. അതിൽ ഇവിടെ ഞാൻ 500 കുരുമുളകുകളുമുണ്ട്. അത് ഏകദേശം കാഫലമായി. ഇപ്പം നാലാം വർഷം മുളകാണ്. സാമാന്യം നല്ല ആദായം ഈ കഴിഞ്ഞ വർഷം മുതൽ കിട്ടുന്നുണ്ട്. കേടൊന്നുമില്ല. ഞാൻ നല്ല രീതിയിലത് ജൈവകൃഷിയിലാണ് കൂടുതലും. ഞാൻ മണ്ണിര കമ്പോസ്റ്റ്, വേപ്പിൻ പിണ്ണാക്ക്, ചാണകം ഇതാണ് സാധാരണ ഉപയോഗിക്കുന്നത്. തെങ്ങെനിക്ക് നാലാം വർഷമായപ്പം തന്നെ കായ്ക്കാൻ തുടങ്ങി. നല്ല കാഫലമായി വരുന്നു.
ഒരു 40 മൂട് തെങ്ങോളം എനിക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ ജാതി ഒരു 25 ജാതികളുമുണ്ട്. അത് 7 വർഷമൊക്കെ ആയി നല്ല രീതിയിൽ ആദായം കിട്ടുന്നുണ്ട്. എല്ലാ ടൈപ്പ് മാവും പ്ലാവുമുണ്ട് ഇവിടെ കൃഷിയുണ്ട്. എല്ലാം Vietnam super early, Ayur Jack, red Jack, ഇങ്ങനെയൊക്കെ പറഞ്ഞ പല വെറൈറ്റി പ്ലാവുണ്ട്, കുളമുണ്ട്. ഏകദേശം ഒരു 18 അടി, 17 അടി, 18 അടി വെള്ളമുണ്ട് അതിനകത്ത്. 18 സെൻറ്റ് സ്ഥലത്തോളമുണ്ട് കുളം. അതിലെ വറവിൽ വേനൽക്കാലത്ത് ഒരു 3 മണിക്കൂറോളം ഏകദേശം നനയ്ക്കും. ഒരു 20,000 ലിറ്റർ വെച്ച് അടിക്കുന്നുണ്ട്. അതിനകത്ത് ഒരു 4 ടൈപ്പ് മീനെ ഇട്ടിട്ടുണ്ട്. ഏകദേശം 3000 3500 മീനോളം ഞാൻ അതിനകത്ത് കൃഷിയുണ്ട്, മത്സ്യകൃഷിയുണ്ട്. കൂടുതലും ജയൻ ഗൗരാമി, വാള, കട്ട്ല, രോഹു, ഇങ്ങനെ 4 ടൈപ്പ് വെറൈറ്റിയാണ് ഉള്ളത്.
ജലലഭ്യത കുറഞ്ഞ ഇവിടെ വീടിനോട് ചേർന്ന് പാറക്കുളവും നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള ജലമാണ് കൃഷിക്കാകെ ഉപയോഗിക്കുന്നത്. പാറക്കുളത്തിൽ കട്ല, വാള, ജെയിന്റ് ഗൗരാമി തുടങ്ങിയ മത്സ്യങ്ങളെയും വളർത്തുന്നുണ്ട്. പ്രധാനമായും വീട്ടാവശ്യത്തിനാണ് മത്സ്യകൃഷി. ഈ കുളത്തിലെ വെള്ളം പമ്പ് ചെയ്ത് സ്പ്രിങ്ങർ ഉപയോഗിച്ച് ചെടികൾക്ക് നൽകുന്നുമുണ്ട്. മത്സ്യങ്ങളുടെ കാഷ്ടം മികച്ച വളമാണെന്നാണ് ഇദ്ദേഹത്തിൻ്റെ പക്ഷം.
പിന്നെ ഈ മീനിൻ്റെ വെള്ളം ഉപയോഗിച്ച് നനച്ചാൽ അത് വളരെ ഭയങ്കര വളക്കൂറുള്ള ഇതാവും. വറവ് കാലത്ത് നല്ലപോലെ കൃഷിക്ക് ഏറ്റവും നല്ല മീനിൻ്റെ ഈ മീൻ കിടക്കുന്ന വെള്ളം നനച്ചാൽ നല്ല പോലെ കൃഷിക്ക് ഏറ്റവും ഗുണപ്രദമാണ്.
റിട്ടയർഡ് അധ്യാപികയും ഭാര്യയുമായ ജെസ്സി മാത്യുവും കൃഷിയിൽ ഇദ്ദേഹത്തിന് സഹായവുമായി ഒപ്പമുണ്ട്. Team reporters, Kanjirappally.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് 20 രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
Palm Elegante, Ramapuram road, Pala.